സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് നമ്മൾ കേട്ട ഒരു വാർത്തയാണ് കണ്ണൂർ പരിയാരത്ത് ബൈക്കിടിച്ച് രണ്ടുപേർ മരിച്ചു എന്നുള്ളൊരു വാർത്ത. അതായത് ഒരു ബൈക്ക് ഇടിച്ചു കഴിഞ്ഞാൽ രണ്ടുപേർ മരിക്കുമോ എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു സംശയമായിരുന്നു. ഏതായാലും അത് കൊലപാതകമാണോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അപകടം പറ്റിയതാണോ എന്നൊക്കെ കണ്ടുപിടിക്കേണ്ടത് പോലീസ് തന്നെയാണ്. ഏതായാലും ഒരു ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു വാർത്തയാണ്, അതായത് സാക്ഷിക സാക്ഷി തന്നെ പ്രതിയായി എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ പരിയാരത്ത് രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദൃക്സാക്ഷിയായ യുവാവ് തന്നെയാണ് കാരണക്കാരൻ എന്ന് തെളിഞ്ഞു. ഇയാൾ ആദ്യം നൽകിയ വിവരം രണ്ടുപേർ ആക്സിഡന്റായി കിടക്കുന്നു എന്നതായിരുന്നു. എരമം നോർത്ത് തവിടിശ്ശേരി വിജയൻ അമ്പത് വയസ്സ്, രതീഷ് നാൽപ്പത്തിയഞ്ച് വയസ്സ് ഉള്ളൂർ എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു അപകടം. അതായത് സംഭവം രാത്രി പത്ത് മണിയോടുകൂടി. ഗൃഹപ്രവേശനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. അതുവഴി ബൈക്കിൽ വരികയായിരുന്ന എരമം സ്വദേശി ശീതളാണ് ദൃക്സാക്ഷിയായി എല്ലാവരെയും വിവരമറിയിച്ചത്. ഇത് കണ്ട തന്റെ ബൈക്കും മറിഞ്ഞു വീണെന്നും ചെറിയ പരിക്കുകൾ ശീതളിനും ഉണ്ടായിരുന്നു. തുടർന്ന് ഇരുവരെയും ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ശീതളിന്റെ ബൈക്കിടിച്ചാണ് അവർക്ക് അപകടമുണ്ടായതെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. അതായത് ഒരു ബൈക്കിടിച്ചു കഴിഞ്ഞാൽ ഇത്ര പെട്ടെന്ന് രണ്ട് പേര് മരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു അതിശയം തന്നെയാണ് തോന്നുന്നത്. അതായത് ഒരു ബൈക്ക് അങ്ങനെ ഇടിക്കണമെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേർക്ക് നേരെ കൊണ്ട് ഇടിക്കണ്ടേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കും ചിലപ്പോൾ ഇടിപ്പിച്ചത്. നമുക്ക് പറയാൻ കഴിയില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇനി വല്ല ആനപ്പകയുമുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പകയുണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ നിസ്സാരമായിട്ട് വിടാൻ പാടില്ല. ചിലപ്പോൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആനപ്പകയും കൊണ്ട് നടക്കുന്നവരായിരിക്കും. നാട്ടുകാർക്കും വീട്ടുകാർക്കോ അല്ലെങ്കിൽ കുടുംബക്കാർക്കോ മറ്റുള്ളവർക്കോ പോലും അറിയാത്ത സംഭവങ്ങളായിരിക്കും. ഇതിനു മുന്നേയും നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട് ഇതുപോലെയുള്ള അപകട മരണങ്ങൾ പിന്നീട് എന്ന് പറഞ്ഞാൽ കൊലപാതകമായിട്ട് മാറുന്ന കാഴ്ചകൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അപകട മരണങ്ങൾ ഉണ്ടാകുമ്പോഴേ അവർക്ക് അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ള തരത്തിൽ അവർക്ക് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോകേണ്ട ഒരിതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കേസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, കാരണം വണ്ടിയാണ്, അപകടം സംഭവിക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പുള്ളിക്കാരൻ എന്തിനാണ് നുണ പറഞ്ഞത്? അതായത് ഇവന്റെ ബൈക്കാണ് ഇടിച്ചത്, എന്നിട്ട് മരിച്ചു കിടക്കുന്നത് കണ്ടപ്പോഴേ കണ്ട് ഭയന്നു പോയിട്ട് എൻ്റെ എൻ്റെ ബൈക്കും കൂടി അവിടെ വീണുപോയി, എനിക്കും ചെറിയ പരിക്കേറ്റിട്ടുണ്ട് എന്ന് എന്തിനാണ് പറഞ്ഞത് എന്നാണ് മനസ്സിലാകാത്തത്. ചിലപ്പോൾ ഇവന്റെ അറിവില്ല അറിവില്ലായ്മ കൊണ്ട് അതൊന്നുമല്ല, ഇവന് കൃത്യമായിട്ട് കണ്ടുപിടിക്കും എന്നുള്ള വിചാരം ഉണ്ടാവുമല്ലോ. എനിക്ക് തോന്നുന്നത് ഇനി പിന്നെ ഇവനും കൂടി മറിഞ്ഞ് വീണപ്പോഴേ എടുത്തു പോകേണ്ട പരിപാടി ആയിരിക്കാം. അതായത് ബൈക്കിന് എന്തെങ്കിലും സംഭവിച്ചുകൊണ്ട് മാത്രമായിരിക്കാം ഈ പ്രതിയെ കിട്ടിയിരിക്കുന്നത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാർക്കും അറിയില്ല. കാരണം ആർക്ക് എങ്ങനെ മനസ്സിലാകാനാണ്? അതായത് രണ്ടുപേരൊരു ബൈക്കിട്ട് ബൈക്കിടിച്ച് മരിക്കുന്ന ആർക്കെങ്കിലും ചിന്തിക്കാൻ പോലും കഴിയോ? അതാണ് ഞാൻ പറയുന്നത്. ഇതിലെന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അതുറപ്പാണ്. അത് കണ്ടുപിടിക്കേണ്ടത് പോലീസ് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പശ്ചാത്തലങ്ങൾ, അതായത് ഈ പ്രതിയുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ മരിച്ചവരുടെ കാര്യങ്ങൾ, ഈ മരിച്ചവരും പ്രതിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പറയാൻ പറ്റൂല. ഇന്നത്തെ കാലം ഇതാണ്. നമ്മൾ പോലും അറിയാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനപ്പകയും കൊണ്ട് നടക്കുന്ന ഒരുപാട് ടീമുകളുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴെന്താണ് സംഭവിക്കുക ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. എത്രയെത്ര സംഭവങ്ങളാണ്. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ പോരാഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലൊക്കെ എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത്. അതായത് ഹണിമൂണിന് പോകുന്നു, ഭാര്യ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാമുകന്മാരെ കൊണ്ട് കൊല്ലിക്കുന്നു, അതുപോലെ കൊട്ടേഷൻ സംഘങ്ങളെ കൊണ്ട് കൊല്ലിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നും അറിയാതെ നാട്ടിൽ വന്ന് കരയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതൊന്നും നമ്മുടെ നാട്ടിൽ നടക്കില്ല എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴേ നമുക്കെല്ലാവർക്കും ചെറിയ സംശയമാണ് വരുന്നത്. ഇനി ഈ പയ്യൻ അറിഞ്ഞുകൊണ്ട് ഇടിച്ചതാണോ, ഇനി ഇവന്റെ പുറകിൽ വേറെ ആരെങ്കിലും ഉണ്ടോ, ഇനി ഇടിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇടിയുടെ ആഘാതത്തിൽ ഇനി നീ ഏറ്റെടുത്തോ ഞാൻ പോകാം എന്ന് പറഞ്ഞിട്ട് ഇതിൽ പകയുള്ള ആരെങ്കിലും ഓടിപ്പോയതാണോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ. കാരണം നമുക്ക് സംശയിക്കാലോ, സംശയിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഈ ബൈക്ക് ഇടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയല്ലേ പെട്ടെന്ന് മരിക്കോ എന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. അപ്പോൾ നമുക്കുള്ള പോലെ തന്നെ സംശയം ചിലപ്പോൾ അവരുടെ കുടുംബക്കാർക്കും ഉണ്ടാകും, വീട്ടുകാർക്കും ഉണ്ടാകും. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതായത് ഈ വാർത്ത കേട്ടപ്പോഴേ നമുക്കൊക്കെ ചിന്തിക്കുന്നതിന് ബൈക്ക് അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവോ എന്നുള്ള തരത്തിൽ. അപ്പൊ പല ആൾക്കാരും പറയുന്നല്ലോ ഓർക്കാപ്പുറത്ത് വന്ന് ഇടിച്ച് തെറിപ്പിച്ചതായിരിക്കാം. എന്നാലും രണ്ടുപേരും ഒരുമിച്ച് തെറിപ്പിക്കണമെങ്കിൽ അതൊരു ഭയങ്കര വരവ് തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ചിലപ്പോഴും രണ്ടെണ്ണം വീശിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ലഹരി വസ്തുക്കൾ ഉണ്ടാകും, ഇനി ഒന്നുമില്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ചുരുട്ടി വെക്കുന്ന സാധനങ്ങൾ ഉള്ളിൽ വെച്ചിട്ടുണ്ടാകും. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വരുന്നവനാണെങ്കിൽ ഓന് ചിലപ്പോഴും ബോധമുണ്ടായി ബോധം ഉണ്ടാകണമെന്നില്ല. ഇനി ഇവന്റെ കേസ് ഇനി വല്ലോനും മറിഞ്ഞു വീണതാണോ, ഇനി അത് കഴിഞ്ഞ് അവന്റെ വെള്ളടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇനി ഇവനെങ്ങാനും പോയിട്ട് സാർ ഞാനാ ഓടിച്ചിനെന്ന് പറഞ്ഞാലും മതി, അങ്ങനെയാണോ? ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. കാരണം ഒരു സംശയമാണ്. അപ്പൊ ഇന്ന് ഈ ഫേസ്ബുക്കിൽ ഈ പേജിൽ ഈ ഒരു കാര്യം വന്നപ്പോഴേ എനിക്കും തോന്നി സംശയം, എനിക്കും നല്ല രീതിയിലുള്ള സംശയം തോന്നി. അതായത് ഇതൊക്കെ ഇനിയിപ്പോഴ് പിന്നെ ഇതിന്റെ പുറകിൽ വല്ല ആളും ഉണ്ടോ, അതുപോലെ ഇനി ആരെങ്കിലും മനഃപൂർവ്വമാണോ, പറയാൻ പറ്റൂലല്ലോ. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നാടാണ്, നമ്മുടെ നാടാണ്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി പണ്ട് ഏതെങ്കിലും മാഫിയകൾക്കെതിരായിട്ട് പ്രവർത്തിച്ചവനാണോ, ഇനിയല്ല. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്യം, മയക്കുമരുന്ന് ഇങ്ങനെയുള്ള ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ടീമുകളാണ്. അവരൊക്കെ ആയിട്ട് പോയിട്ട് ചിലപ്പോൾ മുട്ടിക്കഴിഞ്ഞാലെന്ന് പറഞ്ഞ് എന്താ സംഭവിക്കുന്നു പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഭയ ഭയം ഉണ്ടാവുമല്ലോ, ഭയന്നിട്ട് തന്നെയല്ലേ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് അതൊരു എന്താ പറയുക, ഇതൊരു അപകട മരണമായിട്ട് അങ്ങനെ തള്ളാതെ ഇതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്തുക തന്നെ വേണം. കാരണം ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടിൽ നിൽക്കാതെ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാ ചെയ്താലും മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാടാ നമ്മളെ നാടായതുകൊണ്ട് തന്നെ നമുക്ക് സംശയം ഒരു നല്ല രീതിയിലുണ്ട്. ഏതായാലും അതിന്റെ നാട്ടുകാരോ ആൾക്കാരോ ഒക്കെ അത് ഏറ്റെടുക്കുമായിരിക്കാം. അവർക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാവുമല്ലോ. എന്താ വെച്ചാൽ ഇതിന്റെ പുറകിൽ ഇനി ആരെ കൊണ്ടോ രണ്ടുപേരും ഒരുമിച്ച് മരിക്കണം എന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കരമായ ഒരു കേസല്ലേ. അതുകൊണ്ടാണ് പറയുന്നത്. ഏതായാലും ഇതുപോലെയുള്ള സംഭവങ്ങൾ മുന്നേ നടന്നതുകൊണ്ടും നമുക്ക് എല്ലാവർക്കും അറിയാം, വർഷങ്ങൾക്ക് മുമ്പ് കണിച്ചുകുളങ്ങര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു അപകട മരണം നടന്നിരുന്നു. പിന്നീടാണ് മനസ്സിലായത് അത് അപകട മരണമല്ല. നമ്മളൊക്കെ ആദ്യം വിചാരിച്ചത് എന്താ, ഒരു ലോറിയും കാറും ഇടിച്ചു, അതിന്റെ അകത്തുള്ള മൂന്ന് പേര് മരിച്ചു, ഇതല്ലേ നമ്മൾ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേ ചരിത്രം മാറി. അതായത് ഈ ലോറി ഓടിച്ചവനെ പിടിച്ചപ്പോൾ കുടഞ്ഞപ്പോഴേ അവൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോഴേ അതിലിപ്പോൾ ആ രണ്ട് മുതലാളിമാർ ജയിലിലാണ് ഉള്ളത്. അതാണ് മനസ്സിലാണ്ടത്. വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമകളായിരുന്നു എവറസ്റ്റും ഹിമാലയം എന്ന് പറഞ്ഞിട്ട് രണ്ട് ചിട്ടി കമ്പനികളുടെ. അവർ തമ്മിലുള്ള കുടിപ്പകയിലാണ് ഈ ലോറി അപകടം ഉണ്ടായത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജയിലിൽ പോകേണ്ടി വന്നത്. അപ്പൊ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആൾക്കാരൊക്കെ ഇതിന്റെ പുറകിലുണ്ടോ? നമുക്ക് നമ്മൾ ഒരാളെയും വിശ്വസിക്കാൻ പറ്റൂല. ഒരു കുടിച്ച വെള്ളത്തിൽ പോലും എന്ന് പറഞ്ഞാൽ ഒരാളെ വിശ്വസിക്കാൻ കഴിയാത്തൊരു കാലമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി വല്ല ഇവരെ വർഷങ്ങൾക്ക് മുമ്പ്, ഇനി ഇവർ രണ്ടോ മൂന്നോ വർഷം മുമ്പ് വല്ല ആരെങ്കിലും പറ്റിയിട്ട് എന്തെങ്കിലും ഒറ്റ കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പക തോങ്ങാ തോന്നാൻ തരത്തിലുള്ള എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണം കഴി വേണം. അല്ലാതെ ഇതങ്ങനെ വെറുതെ വിടാ വിടാൻ പറ്റില്ല. കാരണം ഒന്നാമത് ആ പയ്യൻ എന്തിനാണ് നുണ പറഞ്ഞത്? അങ്ങനെ ആ പയ്യൻ പറഞ്ഞിരുന്നുവെങ്കിൽ, ഇപ്പൊ ഈ ഫേസ്ബുക്ക് പേജിലൂടെ വന്നൊരു കാര്യമോ ഇതാണ്, എന്താണെന്ന് വെച്ചാൽ ആ പയ്യൻ ദൃക്സാക്ഷിയായിരുന്നു ആദ്യം, ഞാനാണ് കണ്ടത് ഇതുപോലെ കിടക്കുന്നത് എന്നൊക്കെയാണ് ആ പയ്യൻ പറഞ്ഞത് എന്നാണ് അവിടെ പിന്നെ എന്താ പറയുക ഈ ഒരു ഫേസ്ബുക്ക് പേജിൽ പറയുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.